നമസ്കാരം. എല്ലാ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററിയുടെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചെയ്യുന്നത് അക്ഷര കൈരളിയിലെ മാതൃകാ ചോദ്യപേപ്പർ വിശകലനത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലസ്ടു തുല്യത ഹിസ്റ്ററിയുടെ ഒന്നാം ഭാഗം, മാതൃകാ ചോദ്യപേപ്പറിൻ്റെ ഒന്നാം ഭാഗം ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ രണ്ടാം ഭാഗമാണ്, അതായത് അക്ഷര കൈരളിയിൽ പ്രസിദ്ധീകരിച്ച പ്ലസ്ടു തുല്യത ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട മാതൃകാ ചോദ്യപേപ്പറിൻ്റെ വിശകലനം തുടരുന്നു. നമ്മൾ നോക്കാം. 19-ാമത്തെ ചോദ്യം മുതലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 19 നോക്കൂ. ബുദ്ധമത സംഘത്തെക്കുറിച്ച് എഴുതാനാണ്. ബുദ്ധമത സംഘം 2 മാർക്കിന് ചോദ്യോത്തരമാണ്. ബുദ്ധമത സംഘത്തെക്കുറിച്ച് എഴുതാനുള്ളതാണ്. ബുദ്ധമത സംഘം 3 മാർക്ക്, 3 മാർക്കാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 19. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 46 ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബുദ്ധമത സംഘത്തെക്കുറിച്ചിട്ട് നമ്മൾ 3 മാർക്കാകുമ്പോൾ നമ്മൾ ആറിൽ കൂടുതൽ വരികൾ എഴുതേണ്ടി വരും. ഓക്കെ, ബുദ്ധമത സംഘത്തെക്കുറിച്ച് നോക്കാം. ധർമ്മോപദേശത്തിനും ബുദ്ധമത പ്രചാരണത്തിനുമായി ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീകരിച്ച സംഘടനയെ വിളിക്കുന്ന പേരാണ് സംഘം. ആദ്യം നമ്മൾ എന്താ ബുദ്ധമത സംഘം എന്ന് പറയണം. ധർമ്മോപദേശത്തിനും ബുദ്ധമത പ്രചാരണത്തിനുമായി ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീകരിച്ച സംഘടനയാണ് ബുദ്ധമത സംഘം. ആദ്യം ബുദ്ധമത സംഘം എന്ന് പറയണം, എന്താന്ന് പറയണം. ധർമ്മോപദേശത്തിനും ബുദ്ധമത പ്രചാരണത്തിനുമായി ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീകരിച്ച സംഘടനയാണ് ബുദ്ധമത സംഘം. സമൂഹത്തിലെ എല്ലാ വിവിധ വിഭാഗങ്ങളും ഇതിൽ അംഗങ്ങളായി. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ ഈ ബുദ്ധമത സംഘത്തിൽ അംഗങ്ങളായി. സംഘത്തിനകത്ത് എല്ലാവരും തുല്യരായിരുന്നു എന്നാണ് പ്രത്യേകത. സംഘത്തിനകത്ത് എല്ലാവരും തുല്യരായിരുന്നു. സംഘ നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരായിരുന്നു. ഈ ബുദ്ധമത സംഘ നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരായിരുന്നു. ലളിതമായ ജീവിതമാണ് സംഘാംഗങ്ങൾ നയിക്കേണ്ടത്. ഈ ബുദ്ധമത സംഘാംഗങ്ങൾ ലളിതമായ ജീവിതമാണ് നയിക്കേണ്ടത്. ഇത്രയാണ് എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ ബുദ്ധമത സംഘത്തെക്കുറിച്ച് പ്രത്യേക ചോദ്യം വന്നിട്ടുണ്ട്. ചോദ്യം നമ്പർ 19 ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 46 പറഞ്ഞു. ധർമ്മോപദേശത്തിനും ബുദ്ധമത പ്രചാരണത്തിനുമായി ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീകരിച്ച സംഘടനയാണ് ബുദ്ധമത സംഘം. ധർമ്മോപദേശത്തിനും ബുദ്ധമത പ്രചാരണത്തിനുമായി ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീകരിച്ച സംഘടനയാണ് ബുദ്ധമത സംഘം. പിന്നെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ ഈ സംഘത്തിൽ അംഗങ്ങളായി. സംഘത്തിനകത്ത് എല്ലാവരും തുല്യരായിരുന്നു. സംഘ നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരായിരുന്നു. ലളിതമായ ജീവിതമാണ് സംഘാംഗങ്ങൾ നയിക്കേണ്ടത്.
ഇത്രയാണ് നമ്മളതിൽ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. ചോദ്യം 20-ാമത്തെ ചോദ്യം. പ്ലസ്ടു തുല്യതാ പരീക്ഷ ഹിസ്റ്ററി പരീക്ഷയിലെ നമ്മുടെ അക്ഷര കൈരളിയിൽ വന്ന മാതൃകാ ചോദ്യപേപ്പറിൻ്റെ വിശകലനമാണ് ചോദ്യം നമ്പർ 20. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 151-ാമത്തെ പേജിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിതിന് മുന്നേ പഠിച്ചാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളെക്കുറിച്ച് എസ്സേ പരീക്ഷ ചോദിക്കും. അപ്പം അതിൽ നിന്നൊരു ചോദ്യമാണ് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അതിങ്ങനെയാണ് പേജ് നമ്പർ 151 പറയുന്നുണ്ട്. ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്ന നിയമമാണ് റൗലറ്റ് ആക്ട്. ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്ന നിയമമാണെന്ത്? Rowlatt act. ഈ 1919 1919 വർഷം 1919 1919 ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഈ റൗലറ്റ് ആക്ട് നടപ്പിലാക്കി. ഇതിനെതിരെ രാജ്യത്ത് ഉടനീളം എന്ത് നടക്കുകയാണ്? പ്രതിഷേധ സമരം നടക്കുകയാണ്. റൗലറ്റ് ആക്ടിനെതിരെ രാജ്യത്തിലുടനീളം പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമൃത്സറിൽ, പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻവാലാബാഗ് മൈതാനത്തിൽ ഈ പ്രതിഷേധക്കാർ ഒത്തുകൂടിയതാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട്, ഈ റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേരാണ് പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻവാലാബാഗ് മൈതാനം. ഇവിടെ പ്രതിഷേധ പരിപാടി തുടങ്ങിയ സമയത്ത് ഇവിടെ പറയുന്നുണ്ട്, ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ കവാടം വളയുകയും, ജാലിയൻവാലാബാഗ് മൈതാനത്തിൻ്റെ കവാടം വളയുകയും ഈ മൈതാനത്തിലേക്ക് വെടിവെക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദാരുണ സംഭവമാണെന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഒരുപാട് ആളുകൾ മരണപ്പെടുകയും അതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു ദാരുണ സംഭവമാണെന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. ചോദ്യം നമ്പർ 20, പേജ് നമ്പർ 151. ഇനി നമുക്ക് നോക്കാം, 21-ാം ചോദ്യം നോക്കാം. ഇന്ത്യ വിഭജനം സ്ത്രീകളെ എപ്രകാരമാണ് ബാധിച്ചതെന്നുള്ള ചോദ്യം. ഇന്ത്യ വിഭജനം സ്ത്രീകളെ എപ്രകാരമാണ് ബാധിച്ചതെന്നുള്ള ചോദ്യം. ഇത് പേജ് നമ്പർ 162-ലാണ് ഇതിന് ഉത്തരമുള്ളത്. പേജ് നമ്പർ 162-ലാണുള്ളത് ചോദ്യം. ഇന്ത്യ വിഭജനം സ്ത്രീകളെ എത്രമാത്രം ഏതൊക്കെ രീതിയിലാണ് എന്ത് അല്ലെങ്കിൽ എപ്രകാരമാണ് ബാധിച്ചതെന്ന് നോക്കാം. ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ 142-ാം പേജിൽ പറയുന്നുണ്ട്, നോക്കാം. 1947 ഇന്ത്യ വിഭജന സമയത്ത് സ്ത്രീകൾക്കുണ്ടായ ഭീകരമായ അനുഭവങ്ങളെക്കുറിച്ച് ധാരാളം പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. വളരെയധികം സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഈ കാലത്ത് അപരിചിതമായ നാടുകളിലും അപരിചിതമായ സാഹചര്യങ്ങളിലും ഒരു പുതിയ ജീവിതം നയിക്കുവാൻ അവർ നിർബന്ധിതരായി. സ്ത്രീകൾ പുതിയ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാനും പുതിയ കുടുംബജീവിതം ആരംഭിക്കുവാനും പലരും തയ്യാറായി. ഇന്ത്യ വിഭജനത്തിൻ്റെ ഏറ്റവും ക്രൂരമായ ഇരകളായിരുന്നു സ്ത്രീകൾ എന്നാണ് പറയുന്നത്. ഇന്ത്യ വിഭജനത്തിൻ്റെ ഏറ്റവും ക്രൂരമായ ഇരകളായിരുന്നു സ്ത്രീകൾ. ഒന്നുകൂടെ പറയാം, പേജ് നമ്പർ 162 നമ്മുടെ ചോദ്യം നമ്പർ 21. ഇന്ത്യ വിഭജനം സ്ത്രീകളെ എപ്രകാരമാണ് ബാധിച്ചത് എന്നുള്ളതാണ്. നമ്മൾ ഒരു 3-4-5 വരി എഴുതണം. എന്തൊക്കെ എഴുതും നമ്മൾ? 1947 ഇന്ത്യ വിഭജന സമയത്ത് സ്ത്രീകൾക്കുണ്ടായ ഭീകരമായ അനുഭവങ്ങളെക്കുറിച്ച് ധാരാളം പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. വളരെയധികം സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ വിഭജന സമയത്ത് വളരെയധികം സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ വിഭജന സമയത്ത്. അപരിചിതമായ നാടുകളിലും അപരിചിതമായ സാഹചര്യങ്ങളിലും ഒരു പുതിയ ജീവിതം നയിക്കുവാൻ അവർ സ്ത്രീകൾ നിർബന്ധിതരായി എന്നാണ് പറയുന്നത്. അപരിചിതമായ നാടുകളിലും അപരിചിതമായ സാഹചര്യങ്ങളിലും ഒരു പുതിയ ജീവിതം നയിക്കാൻ സ്ത്രീകൾ നിർബന്ധിതരായി. പുതിയ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാനും പുതിയ കുടുംബജീവിതം ആരംഭിക്കുവാനും സ്ത്രീകൾ പലരും തയ്യാറായി. അങ്ങനെ ഇന്ത്യ വിഭജനത്തിൻ്റെ ഏറ്റവും ക്രൂരമായ ഇരകളായിരുന്നു സ്ത്രീകൾ എന്നാണ് ഇതിനുത്തരം. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 21ഉം അതുപോലെ 28ഉം രണ്ട് ചോദ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്ത 22-ാമത്തെ ചോദ്യം നോക്കൂ. 22-ാമത്തെ ചോദ്യം ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണമാണ്. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിലാണ്, പേജ് നമ്പർ 19-ലാണുള്ളത്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണം സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി, സരസ്വതി നദി വറ്റിപ്പോയി, ഭൂചലനങ്ങൾ, മറ്റു ജനതയുടെ ആക്രമണങ്ങൾ, ഇതൊക്കെയാണ് എന്ത് ഹാരപ്പൻ സംസ്കാര തകർച്ചയ്ക്കുള്ള കാരണം. പേജ് നമ്പർ 19 കൊടുത്തിട്ടുണ്ട്. വനനശീകരണം കണ്ടോ, നദികളുടെ ഗതിയിലുണ്ടായ വ്യത്യാസം. ആ നദികളുടെ ഗതിയിലുണ്ടായ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി, സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി. സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, സിന്ധു രവി നദി ഗതിമാറി ഒഴുകിയത്, സരസ്വതി നദി വറ്റിപ്പോയതൊക്കെയാണ് എന്ത് ഹാരപ്പൻ സംസ്കാരത്തിന് എന്താണ് തകർച്ചയ്ക്കുള്ള കാരണം. വനനശീകരണം, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, വെള്ളപ്പൊക്കം, നദികളിലൂടെ ഗതിയിലുണ്ടായ വ്യത്യാസം എന്ന് പറയുമ്പോൾ സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി, സരസ്വതി നദി വറ്റിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പേജ് നമ്പർ 19 നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പർ 22 ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളാണ്. പേജ് നമ്പർ 19 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത 22 കഴിഞ്ഞ് 23-ാം ചോദ്യം നോക്കൂ. ചിഷ്തി ഖാൻഖയിലെ ജീവിതം വിവരിക്കുക എന്നാണ്. ചിഷ്തി ഖാൻഖയിലെ ജീവിതത്തെക്കുറിച്ച് വിവരിക്കുക. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ 68-ാമത്തെ പേജിലാണ് ഇതിന് ഉത്തരമുള്ളത്. 68-ാമത്തെ പേജിലാണ് എന്തുള്ളത്, ഈ ചിഷ്തിയിലെ ജീവിത രീതികളെ കുറിച്ചുള്ള ഉത്തരം.
ചിഷ്തി ഖാൻകയിലെ ജീവിതം, പേജ് നമ്പർ 68 ഏറ്റവും താഴെ. സാമൂഹിക ജീവിതത്തിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു ഖാൻകകൾ. അന്തേവാസികളും സന്ദർശകരും താമസിക്കാനും പ്രാർത്ഥിക്കാനും ഉപയോഗിക്കുന്നൊരു വലിയ ഹാളും നിരവധി മുറികളുമുള്ള ഒന്നായിരുന്നു അത്. ഏത്? ഈ ഖാൻക എന്ന് പറഞ്ഞത്. ഷെയ്ഖിൻ്റെ കുടുംബാംഗങ്ങളും ശിഷ്യന്മാരും അടങ്ങുന്നവരായിരുന്നു ഈ അന്തേവാസികൾ. ഹാളിൽ മേൽപ്പൂരയിലുള്ള ഒരു ചെറിയ മുറിയിലാണ് ഷെയ്ഖ് താമസിച്ചിരുന്നത്. ഇവിടെ വെച്ച് രാവിലെയും വൈകുന്നേരവും അദ്ദേഹം സന്ദർശകരെ കണ്ടിരുന്നു. എല്ലാവർക്കും ആഹാരം നൽകാൻ പാകത്തിൽ തുറന്ന ഒരു അടുക്കള ഖാൻകയിലുണ്ടായിരുന്നു. അപ്പോൾ ഖാൻകയിനെ പിന്നെ ഷെയ്ഖിനെ ആദരിക്കുക, സന്ദർശകർക്ക് വെള്ളം കൊടുക്കുക, പുതിയ അംഗങ്ങളുടെ ശിരസ് മുണ്ടനം ചെയ്യുക, യോഗാഭ്യാസങ്ങൾ നടത്തുക എന്നിവയൊക്കെയായിരുന്നു ഈ ഖാൻകയിലെ ആചാരങ്ങൾ. അപ്പോൾ നമ്മുടെ ചോദ്യം നമ്പർ ചിഷ്തി ഖാൻകയിലെ ജീവിത രീതിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, 23-ാമത്തെ ചോദ്യം. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ 68-ാമത്തെ പേജിലാണ് ഉത്തരമുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 24-ാമത്തെ ചോദ്യം, വിജയനഗരത്തിലെ അമരനായകരെ കുറിച്ചുള്ള ചോദ്യം. 81-ാമത്തെ പേജിലാണ് അതുള്ളത്. വിജയനഗരത്തിലെ അമരനായകന്മാരെ കുറിച്ചുള്ള ചോദ്യം, പേജ് നമ്പർ 81. അമരനായകർ, വിജയനഗരത്തിലെ അമരനായകർ. അമരനായകന്മാർ സൈനിക മേധാവികളായിരുന്നു. വിജയനഗര രാജാക്കന്മാർ അവർക്ക് ഭരിക്കുന്നതിന് വേണ്ടി ചില പ്രദേശങ്ങൾ നൽകിയിരുന്നു. ആ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് അമരം. അമരനായകന്മാരെ കുറിച്ചാണ് പറയുന്നത് നമ്മൾ. വിജയനഗര രാജാക്കന്മാർ ഭരിക്കുന്നതിന് വേണ്ടി ചില പ്രദേശങ്ങൾ നൽകിയിരുന്നു ഈ നായകന്മാർക്ക്. അപ്പോൾ ആ പ്രദേശങ്ങൾ വിളിക്കുന്ന പേരാണ് അമരം. ആ പ്രദേശങ്ങൾ വിളിക്കുന്ന പേരാണ് അമരം. അപ്പോൾ അമരം കൈകാര്യം ചെയ്യുന്ന ആളാണ് അമരനായകന്മാർ. അമരത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്ന നായകന്മാരാണ് അമരനായകന്മാർ. അതുകൊണ്ട് അവരെ അമരനായകന്മാരെന്ന് വിളിച്ചിരുന്നത്. കാരണം ഒരു പ്രദേശം വരെ ഭരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു ആര്? വിജയനഗര രാജാക്കന്മാർ. അപ്പോൾ ഈ പ്രദേശം ഭരിക്കുന്നത് കൊണ്ട് ഇവരെ വിളിക്കുന്ന പേരാണ് അമരനായകന്മാർ. ആ പ്രദേശത്തെ വിളിക്കുന്ന പേരാണ് അമരം. ഇത് പേജ് നമ്പർ 81-ലുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത ചോദ്യം നമ്പർ 25-ാമത്തെ ചോദ്യം, നമ്മുടെ മാതൃകാ പരീക്ഷയിലെ 25-ാമത്തെ ചോദ്യം, മഹാശിലാസ്മാരകങ്ങളെക്കുറിച്ച് വിവരിക്കുക. മഹാശിലാസ്മാരകങ്ങളെക്കുറിച്ച് വിവരിക്കുക. 168-ാമത്തെ പേജിലാണ് ഉത്തരമുള്ളത്. 168-ാമത്തെ പേജിലാണ് മഹാശിലാസ്മാരകങ്ങളെക്കുറിച്ചുള്ള വിവരണം. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ മുനിയറ, അതുപോലെ കൽവളയം, നന്നങ്ങാടികൾ. ഈ മഹാശില കാലഘട്ടമൊക്കെ അറിയാമല്ലോ നമുക്ക്. BC 500-നും BC 500-നും ഇടയിലുള്ള കാലമാണ് മഹാശിലാ കാലഘട്ടം. മരിച്ച ആളുടെ ശവശരീരം അടക്കം ചെയ്യുന്നതിന് വ്യത്യസ്ത രീതികളാണ് പ്രാചീന കാലത്ത് ഉണ്ടായിരുന്നത്. മരിച്ച ആളുടെ ശവശരീരം അടക്കം ചെയ്യുന്നതിന് വ്യത്യസ്ത രീതികളാണ് പ്രാചീന കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നത്. ഇപ്പം നന്നങ്ങാടികൾ, കൽവളയം, അതുപോലെ കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊട്ടി, നാട്ടുകല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെയാണ് എന്ത്? മഹാശിലാസ്മാരകങ്ങൾ.
മരിച്ച ആളോടുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ആ അടക്കം ചെയ്ത് അത് അവരെ മൃതശരീരം ഒരു വലിയ ഭരണിയിലാക്കി കുഴിച്ചിടുന്നു. അതാണെന്ത്? നന്നങ്ങാടികൾ. മൃതശരീരം ഒരു ഭരണിയിലാക്കിയിട്ട് ഭരണി കുഴിച്ചിടുന്നു. അതാണെന്ത്? നന്നങ്ങാടികൾ. ആ മൃതദേഹം അടക്കം ചെയ്തതിന് മുകളിലെ ഭാഗത്ത് കല്ല് കുടയുടെ ആകൃതിയിൽ വെട്ടി വെക്കുന്നു, അവർക്ക് മഴയും വെയിലും കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്. അതാണെന്ത്? കുടക്കല്ല്. തൊപ്പിയുടെ ആകൃതിയിൽ കല്ല് വെട്ടി വെക്കുക, അതാണ് തൊപ്പിക്കല്ല്. കല്ലറകൾ, കന്മേശ, ഇതൊക്കെയാണ് എന്ത്? മഹാശിലാ സ്മാരകങ്ങൾ. പേജ് നമ്പർ 168 ഏറ്റവും മുകൾ ഭാഗത്ത് പ്രതിപാദിക്കുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അടുത്ത ചോദ്യം 26-ാമത്തെ ചോദ്യം, ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശങ്ങൾ. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശങ്ങൾ. ക്യാബിനറ്റ് മിഷൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ ക്യാബിനറ്റ് മിഷൻ അറിയാമല്ലോ. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ 161 പറയുന്നുണ്ട് ക്യാബിനറ്റ് മിഷനെ കുറിച്ചിട്ട്. ക്യാബിനറ്റ് മിഷൻ, ഈ ക്യാബിനറ്റ് മിഷൻ എന്ന് വെച്ചാൽ ഇന്ത്യ അധികാര കൈമാറ്റത്തെക്കുറിച്ചിട്ട് ഇന്ത്യൻ നേതാക്കളുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് ഒരു ടീമിനെ അയക്കുകയാണ്. ആ ടീമിനെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. 1946 മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് ഒരു ടീമിനെ അയക്കുന്ന ആ ടീം, ആ മൂന്ന് അംഗങ്ങളുണ്ട്, അവരെ വിളിക്കുന്ന പേരാണ് cabinet mission. Pethick Lawrence, Sir Stafford Cripps, A.V. Alexander എന്നിവരടങ്ങുന്ന അംഗങ്ങൾ, ആ സംഘങ്ങൾ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. പേജ് നമ്പർ 161 text ബുക്കിലുണ്ട്. 1946 മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായിട്ട് അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന ഒരു സംഘത്തെ, മൂന്ന് പേരുണ്ടായ ആ സംഘത്തിൽ Pethick Lawrence, Sir Stafford Cripps, A.V. Alexander. ഈ സംഘങ്ങളെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. അവരുടെ നിർദ്ദേശങ്ങൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. 3-4 നിർദ്ദേശങ്ങളുണ്ട്. പേജ് 161 ഈ നിർദ്ദേശങ്ങൾ, 4 നിർദ്ദേശങ്ങൾ. ഒന്ന്, ഈ ബ്രിട്ടീഷ് പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഉൾപ്പെടുത്തിയൊരു ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുക. ബ്രിട്ടീഷ് പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഉൾപ്പെടുത്തിയൊരു ഇന്ത്യൻ യൂണിയൻ നിർമ്മിക്കുക. പിന്നെ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ ഈ യൂണിയൻ കൈകാര്യം ചെയ്യും. ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുക. ഒരു ഇടക്കാല ഗവൺമെൻറ് കേന്ദ്രത്തിൽ രൂപീകരിക്കുക. ഇതൊക്കെയാണ് എന്ത്? ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്യാബിനറ്റ് മിഷൻ എന്നാൽ എന്തെന്നും ഈ ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 161. നമ്മുടെ മാതൃകാ ചോദ്യപേപ്പറിലെ ചോദ്യം 26-ാമത്തെ ചോദ്യമായിട്ട് വന്നു. അടുത്ത 27-ാമത്തെ ചോദ്യം ബുദ്ധമത തത്വങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. 45-ാമത്തെ പേജിലാണ് ഉത്തരമുള്ളത്. ബുദ്ധമത തത്വങ്ങൾ 45-ാമത്തെ പേജിലുണ്ട്. ബുദ്ധമത തത്വങ്ങൾ, പേജ് നമ്പർ 45 ബുദ്ധമത തത്വങ്ങൾ, ക്വസ്റ്റ്യൻ നമ്പർ 27. ഇതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബുദ്ധമതത്തെക്കുറിച്ചിട്ട്. ഇവിടെ ബുദ്ധമത തത്വങ്ങളാണ് ചോദിച്ചത്. ലോകത്തിൽ 4 സത്യങ്ങളാണ് ബുദ്ധൻ മുന്നോട്ട് കാരണം ആര്യസത്യം എന്ന് പറയുന്നത്. ലോകം ദുഃഖമയമാണ്, ദുഃഖത്തിനുള്ള കാരണം ആഗ്രഹങ്ങളാണ്, ആഗ്രഹം ഇല്ലാതാക്കിയാൽ ദുഃഖത്തെ മറികടക്കാം, ആഗ്രഹം ഇല്ലാതാക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം. ഇതാണെന്ത്? ബുദ്ധമത തത്വങ്ങൾ. എന്തൊക്കെയാണ്? ലോകം ദുഃഖമയമാണ്, ദുഃഖത്തിനുള്ള കാരണം ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങൾ ഇല്ലാതാക്കിയാൽ ദുഃഖത്തെ മറികടക്കാം. അങ്ങനെ ആഗ്രഹം ഇല്ലാണ്ടാക്കും? അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിച്ചാൽ ആഗ്രഹം ഇല്ലാണ്ടാവുന്ന പറഞ്ഞത്. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണത്. പേജ് നമ്പർ 45 പറയുന്നുണ്ട് എന്ത്? ബുദ്ധമത തത്വങ്ങൾ. ഇതാണ് നമ്മൾ ആര്യസത്യങ്ങൾ എന്ന് പറയാം. ആര്യസത്യങ്ങൾ. ബുദ്ധൻ 4 സത്യങ്ങൾ ലോകത്തിന് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതാണ് ആര്യസത്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആര്യസത്യങ്ങൾ, 4 സത്യങ്ങൾ. അതാണ് ലോകം ദുഃഖമയമാണ്, ദുഃഖത്തിനുള്ള കാരണം ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാൻ ദുഃഖത്തെ മറികടക്കാം, ആഗ്രഹം ഇല്ലാതാക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ്സ്. ഇതാണ് ബുദ്ധമത തത്വങ്ങൾ. പിന്നെ അഷ്ടാംഗ മാർഗത്തിൽ 8 തത്വങ്ങൾ, അഷ്ടാംഗ മാർഗം 8 തത്വങ്ങൾ. ശരിയായ വാക്ക്, ശരിയായ ജീവിതം, ശരിയായ ഓർമ്മ, ശരിയായ തീരുമാനം, ശരിയായ പ്രവൃത്തി, ശരിയായ പരിശ്രമം, ശരിയായ വീക്ഷണം, ശരിയായ ധ്യാനം. അങ്ങനെ 8 എന്തുണ്ട്? മാർഗമുണ്ട്. ഇതാണ് എന്ത്? അഷ്ടാംഗ മാർഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ 45-ാമത്തെ പേജിലെ ചോദ്യം നമ്പർ 27 ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് 28-ാം ചോദ്യം അത് റിപ്പീറ്റേഷനാണ്. ഇന്ത്യ വിഭജന സ്ത്രീകളെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്, റിപ്പീറ്റേഷൻ വന്നാണ്. 29-ാമത്തെ നോക്കൂ. 16 മഹാജനപദങ്ങളിൽ മഗധ ഏറ്റവും എന്തുകൊണ്ടാണ് ശക്തമായി തീർന്നതെന്നാണ്. മഗധക്ക് എന്താണ് കൊമ്പുണ്ടോ? ഓക്കെ, ആ ചോദ്യം ഉണ്ടല്ലോ, 27-ാമത്തെ ചോദ്യം, സോറി 27-ാമത്തെ പേജിൽ ഉള്ള ചോദ്യം. മഗധയുടെ പ്രത്യേകതകൾ. മഗധയ്ക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ 16 മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് എന്ത്? മഗധ. മഗധയ്ക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ടോ? ഒരു 5-6 പ്രത്യേക പഠിച്ചൊക്കെ മഗധയുടെ ഇത്രയും പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് മഗധ എന്ത് ചെയ്തത്? മഹാജനപദങ്ങളിൽ ശക്തമായത് മഗധയാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണായിരുന്നു മഗധയിലെ. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയായിരുന്നു. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയായിരുന്നു. ഫലഭൂയിഷ്ഠമായ മണ്ണ് മഗധയെ കാർഷിക പുരോഗതി സഹായിച്ചു. നല്ല അടിപൊളി മണ്ണായിരുന്നു എന്നാണ് പറഞ്ഞത് അവിടുത്തെ മഗധയിലെ മണ്ണ്. അതുകൊണ്ട് തന്നെ കൃഷി ഉഷാറായിരുന്നു, കാർഷിക പുരോഗതിയെ സഹായിച്ചു. ഒന്ന് പഠിച്ചു. പിന്നെ ഇരുമ്പയിരുകളുടെ ലഭ്യത ഉണ്ടായിരുന്നു ഈ മഗധയിലെ ഇരുമ്പയിരുകളുടെ ലഭ്യത മഗധയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഇരുമ്പായുധങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളൊക്കെ യഥേഷ്ടം ലഭ്യമായി ഇവിടെ ഈ മഗധയിൽ. ആന സമ്പത്ത് ഉണ്ടായിരുന്നു മഗധയിൽ. അതുകൊണ്ട് യുദ്ധങ്ങളിൽ മേധാവിത്വം നേടാൻ കഴിഞ്ഞു. ആന സമ്പത്ത് ധാരാളം ഉണ്ടായിരുന്നു മഗധയിൽ. അതുകൊണ്ട് തന്നെ യുദ്ധങ്ങളിൽ മേധാവിത്വം നേടാൻ സഹായിച്ചു. പിന്നെ ഗംഗ തുടങ്ങിയ ഒരുപാട് കൈവഴികൾ ഇവിടെ മഗധയിലുണ്ടായിരുന്നു. ഗംഗ ഉൾപ്പെടെ ഒരുപാട് കൈവഴികൾ മഗധയിലുള്ളതുകൊണ്ട് തന്നെ ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തി. പിന്നെ അജാതശത്രു, മഹാപത്മനന്ദൻ തുടങ്ങിയ ഭരണാധികാരികൾ എന്ത് ചെയ്തു? മഗധയെ ശക്തമാക്കി. അജാതശത്രു, മഹാപത്മനന്ദൻ തുടങ്ങിയ രാജാക്കന്മാർ അല്ലെ ഭരണാധികാരികൾ മഗധയെ എന്താക്കി? ശക്തമായ മഹാജനപദമാക്കി. മഗധയുടെ തലസ്ഥാനത്തിൻ്റെ പേരെന്തായിരുന്നു?
രാജഗൃഹം. ആദ്യ തലസ്ഥാനം രാജഗൃഹവും രണ്ടാം തലസ്ഥാനം പാടലിപുത്രവുമായിരുന്നു മഗധയുടെ തലസ്ഥാനം. ഇതൊക്കെയാണ് എന്ത് മഗധയുടെ പ്രത്യേകതകൾ. അപ്പോൾ മഗധയുടെ പ്രത്യേകതകൾ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് മഗധ എന്തായത് മഹാജനപദങ്ങളിൽ നമ്പർ 1 ശക്തമായത് മഗധയായി മാറിയത്. പേജ് നമ്പർ 27 പറയുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ മാതൃകാ ചോദ്യത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. പിന്നെയുള്ളത് എസ്സേ ആണ്. എസ്സേ നമ്മൾ മുൻ വീഡിയോയിലൊക്കെ ചെയ്തതാണ്. മോഹൻ ജദാരയെ കുറിച്ചുള്ള ഒരു എസ്സേ ചോദിച്ചു. 30-ാമത്തെ ചോദ്യം മോഹൻ ജദാരയുടെ എസ്സേ ആണ്. 31 1857 വിപ്ലവത്തിന്റെ കാരണങ്ങൾ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തതാണ്, ആവർത്തിക്കുന്നില്ല. 1857 വിപ്ലവം നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ മോഹൻ ജദാരോ ഹാരപ്പൻ സംസ്കാരം, മോഹൻ ജദാരോ, ഇതാണ് രണ്ടാമത്തെ എസ്സേ പ്രതീക്ഷിക്കുന്നത്. പിന്നെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളെ കുറിച്ചിട്ട്, ഉപ്പ് സത്യാഗ്രഹം, അതുപോലെ ക്വിറ്റ് ഇന്ത്യ, നിസ്സഹകരണ പ്രസ്ഥാനം, അങ്ങനെ ചമ്പാരൻ സമരം, അങ്ങനെ മൂന്നാല് സമരങ്ങളെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ്സേ. ആ എസ്സേ തന്നെ അവിടെ വന്നിരിക്കുന്നതും. ഇത് സ്ഥിരമായിട്ട് വരുന്ന എസ്സേകൾ ഇതൊക്കെ തന്നെയാണ്. ഹാരപ്പൻ സംസ്കാരവും മോഹൻ ജദാരവും ഒരു എസ്സേ പ്രതീക്ഷിക്കണം. പിന്നെ 1857 വിപ്ലവത്തെക്കുറിച്ചൊരു എസ്സേ പ്രതീക്ഷിക്കണം. പിന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു 5 സമരങ്ങളെ കുറിച്ച് പഠിച്ചു വെക്കണം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നമ്മുടെ ഈ മാതൃകാ ചോദ്യത്തിൽ ചോദിച്ച എസ്സേ അത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.